S F I പ്രവർത്തകരുടെ പ്രതിഷേധമെല്ലാം മറികടന്ന് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പരീക്ഷാ ഹാളിൽ നടക്കുന്ന സെമിനാറിൽ അദ്ദേഹം ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് സംഘർഷവും പ്രതിഷേധവും എല്ലാം നടക്കുന്നുണ്ട്. ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയം സർവകലാശാലയിൽ ഗവർണർക്കെതിരായ എസ് എഫ് ഐ പ്രതിഷേധത്തിൽ സംഘർഷം ഉണ്ടായിരിക്കുന്നു. പ്രകടനമായി എത്തിയ നൂറുകണക്കിന് എസ് എഫ് ഐ പ്രവർത്തകരെ ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന് സമീപം പോലീസ് തടയുകയായിരുന്നു. കരിങ്കൊടിയുമായി ചാടിവീണ വനിതാ പ്രവർത്തകർ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കറുത്ത ടീഷർട്ട് ധരിച്ചാണ് ആർഷോ അടക്കമെത്തിയത്. പ്രവർത്തകരുടെ കയ്യിൽ കറുത്ത ബലൂണുകളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറെയല്ല എന്നെഴുതിയ ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തി. ആർഷോ അടക്കം ധരിച്ച ടീഷർട്ടിൽ സംഘി ചാൻസലർ വാപസ് ജാവോ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരുന്നു. പ്രകടനമായെത്തിയ പ്രവർത്തകർ ബാരിക്കേഡിന് ഒരു വശത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം സമാധാനപരമായി തുടരുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കെ അപ്രതീക്ഷിതമായാണ് കറുത്ത ബാഡ്ജും ടീഷർട്ടും ധരിച്ച് വനിതാ പ്രവർത്തകരടക്കം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. ഇതോടെ പ്രതിഷേധം സംഘർഷത്തിലെത്തുകയായിരുന്നു. കനത്ത സുരക്ഷ ഭേദിച്ച് പ്രവർത്തകർ ഗസ്റ്റ് ഹൌസിന് സമീപം കരിങ്കൊടിയുമായി എത്തി. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഉൾപ്പെടെ വീണ്ടും കരിങ്കൊടിയുമായി എത്തി. പ്രവർത്തകരെ നിലത്തിട്ട് ഇഴച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. നേരത്തെ സർവകലാശാല ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിനടുത്ത് എ എസ് എഫ് പ്രതിഷേധം നടത്തിയിരുന്നു. മൂന്നരയ്ക്ക് യൂണിവേഴ്സിറ്റി സനാതന ധർമ്മപീഠം ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാറിൽ ഗവർണർ പങ്കെടുക്കാനിരിക്കെയായിരുന്നു പ്രതിഷേധം നടത്തിയത്. ക്യാമ്പസ് പരിസരത്ത് വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ട ഗവർണർ സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. കണ്ണൂരിലെ ജനം മോശമാണെന്ന് താൻ പറഞ്ഞോ എന്ന് ഗവർണർ ചോദിച്ചു. അവിടുത്തെ ചില പാർട്ടികളുടെ രാഷ്ട്രീയമാണ് പ്രശ്നം. കേരളത്തിലെ പ്രമുഖ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. താൻ പ്രകോപിപ്പിക്കുകയാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? കണ്ണൂരിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുവെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എത്ര കൊലപാതകങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നും ഗവർണർ ചോദിച്ചു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കില്ലെന്നും സേന നിഷ്ക്രിയമായിരിക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടലാണെന്നും ഗവർണർ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യമില്ലെന്ന് ഗവർണർ പറഞ്ഞു. സർവകലാശാല ഭരണത്തിൽ സർക്കാർ ഇടപെടുന്നതിനെയും ഗവർണർ രൂക്ഷമായി വിമർശിച്ചു. തേഞ്ഞിപ്പാലത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ എന്തായാലും ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഗവർണർക്ക് എതിരെ നടന്നത്. ഇതൊന്നും വകവയ്ക്കാതെയാണ് പരീക്ഷാ ഹാളിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ഇപ്പോൾ ഗവർണർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം കനത്ത സുരക്ഷയെല്ലാം ഭേദിച്ച് പ്രവർത്തകർ ഗസ്റ്റ് ഹൗസിന് സമീപം കരിങ്കൊടിയുമായി എത്തി ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിനടുത്ത് പ്രവർത്തകർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകിട്ടോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരത്തേക്ക് എത്തും. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റി കോളേജിലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.